ബിത്രാ ദ്വീപ് ഏറ്റെടുക്കുന്നതിനെതിരെ ലക്ഷദ്വീപിലെമ്പാടും കോൺഗ്രസ് പ്രതിഷേധം.
അത് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ഐലൻഡ് എന്ന് പറയാവുന്ന ഒരു ഐലൻഡാണ് ബിത്ര. അന്ന് മലിക് മൗലെ മക്ബറ സ്ഥാപിതമായ കാലഘട്ടം മുതൽ, അതായത് ബ്രിട്ടീഷ് ഇന്ത്യ ഭരിക്കുന്ന ഒരു കാലഘട്ടം മുതൽ ലക്ഷദ്വീപുകാർ, പ്രധാനമായിട്ട് അഗത്തി ദ്വീപുകാരും ചേത്ലാത്ത് ദ്വീപുകാരായിട്ടുള്ള ആളുകളും ഫിഷിങ്ങിന് പോവുകയും പിന്നീട് അവിടെ സന്ദർശിപ്പാൻ മക്ബറയിൽ സിയാറത്ത് ചെയ്യാൻ പോവുകയും അവിടെ പോയ ആൾക്കാർ കുഴിച്ചിട്ട തേങ്ങ മുളച്ചാണ് അവിടെ ഒരു ദ്വീപായി തന്നെ മാറുന്നത്. വെറും ഒരു സാൻഡ് ബാങ്ക് ആയിരുന്ന പ്രദേശം. പിന്നെ
കവരത്തി ബിത്രാ ദ്വീപ് പൂർണ്ണമായും പ്രതിരോധ ആവശ്യങ്ങൾക്കായി എന്ന പേരിൽ ഏറ്റെടുക്കാനുള്ള ഭരണകൂടത്തിന്റെ നീക്കത്തിനെതിരെ ലക്ഷദ്വീപിലെമ്പാടും കോൺഗ്രസ് പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചു. തദ്ദേശീയരായ ജനങ്ങളോട് കൂടിയാലോചനകൾ നടത്താതെ ഏകപക്ഷീയമായി ലക്ഷദ്വീപ് ഭരണകൂടം സ്വീകരിക്കുന്ന ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന അവകാശങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വിവിധ ദ്വീപുകളിൽ ഡെപ്യൂട്ടി കളക്ടർമാരുടെ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതികൂല കാലാവസ്ഥയും ശക്തമായ മഴയും നിലനിൽക്കുമ്പോഴും പ്രവർത്തകർ ആവേശപൂർവ്വം പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തു.
പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ചേത്തലാത്തിലെ തന്നെ ഒരു മൂപ്പൻ ആലി മുഹമ്മദിനെ റെന്റിന് കൊടുക്കുകയും അയാൾ പാട്ടത്തിൽ കൃഷി നടത്തുകയും ഒരു 3 വർഷം കൃഷി നടത്തുകയും പിന്നീട് മക്കിച്ചിയോടെ ആശി, കൽക്കണ്ടിയോടെ കാദറ എന്ന് തുടങ്ങിയ ആൾക്കാർ അവിടെ താമസിക്കുകയും അവർ താമസിച്ചു തുടങ്ങുകയും പിന്നീട് ആദ്യമായിട്ട് പരിശം കഴിച്ചത് പടിപ്പുര സൈനുദ്ദീൻ എന്ന വ്യക്തിയാണ്. പിന്നീട് സ്ഥിരതാമസമെന്ന് നാട്ടുകാർ പറയപ്പെടുന്നത് മത്തലുമ്മ എന്ന് പറയുന്ന സ്ത്രീയാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റുള്ള കാലഘട്ടത്തിൽ തന്നെ ചേത്തലാത്ത് ദ്വീപുകാരായിട്ടുള്ള 6 കുടുംബങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് ഗവൺമെന്റ് വീതിച്ചു കൊടുത്തൊരു പ്രദേശമാണ്. അപ്പൊ ഈ ഒരു ചെറിയ പ്രദേശത്തിൽ ലക്ഷദ്വീപിൽ തന്നെ ഏകദേശം 60% ലാൻഡ് പണ്ടാര ലാൻഡ് എന്നുള്ള രീതിയിൽ ഗവൺമെന്റ് ഒരു തർക്കഭൂമിയാക്കി മാറ്റിക്കഴിഞ്ഞു. അതിനു ശേഷമാണ് ഇപ്പൊ വീണ്ടും ഡിഫൻസ് പർപ്പസ് എന്ന് ചൊല്ലിക്കൊണ്ട് വീണ്ടും ലാൻഡുകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്.
അതാത് ദ്വീപുകളിലെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി കളക്ടർമാർ മുഖാന്തരം ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് നിവേദനവും നൽകി. ലക്ഷദ്വീപ് എംപിയും കോൺഗ്രസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദിന്റെ നിർദ്ദേശപ്രകാരമാണ് പാർട്ടി തലത്തിൽ പ്രതിഷേധവും ബിത്ര നിവാസികൾക്ക് ഐക്യദാർഢ്യവും സംഘടിപ്പിച്ചത്. വിഷയം നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും ഈ കാര്യത്തിൽ ഏതറ്റം വരെ പോകുമെന്നും നേരത്തെ ഹംദുള്ള സയ്യിദ് എംപി വ്യക്തമാക്കിയിരുന്നു.